ജനവാസമേഖലയിൽ ഇറങ്ങുന്ന വന്യമൃഗത്തെ തുരത്തുവാനുള്ള അവകാശം കർഷകന് നൽകണമെന്ന് സജി മഞ്ഞക്കടമ്പിൽ. വയനാട്ടിൽ ഇന്ന് രാവിലെ റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാന അജി എന്ന കർഷകനെ വീട്ടുമുറ്റത്ത് കയറി ചവിട്ടി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധവുമായി ഒരു മൃഗസ്നേഹിയും രംഗത്ത് വന്നിട്ടില്ലെന്നും ഇത്തരം മൃഗസ്നേഹികളെ കാട്ടിലേക്ക് തുരത്തണമെന്നും UDF Kottayam ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. നാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പേപ്പട്ടിയെ കൊന്നാൽ മൃഗസ്നേഹി ഇറങ്ങും. ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി മനുഷ്യരെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന വന്യമൃഗത്തെ മയക്കുവെടി വെച്ചാലും ഇറങ്ങുന്ന മൃഗസ്നേഹികൾ മനുഷ്യരാണോ എന്ന് സംശയമുണ്ടെന്നും സജി പറഞ്ഞു. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ തുരത്തുവാനും സംഹരിക്കുവാനുമുള്ള അവകാശവും അധികാരവും കർഷകന് നൽകണമെന്നും സജി ആവശ്യപ്പെട്ടു. മനുഷ്യജീവന് ജന്തുജീവനേക്കാൾ പ്രാധാന്യം കൊടുക്കുവാൻ മനുഷ്യരായ ജനപ്രതിനിധികൾ പാർലമെന്റിലും നിയമസഭയിലും നിയമം പാസാക്കണമെന്നും സജി ആവശ്യപ്പെട്ടു.
Wayanad ടിൽ അജി എന്ന യുവ കർഷകനെ ഇന്ന് ആന വീട്ടുമുറ്റത്ത് കയറി ആക്രമിച്ച് അല്ലെങ്കിൽ ദാരുണമായി കൊലപ്പെടുത്തിയ സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, മൃഗസ്നേഹികൾ ആരും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടില്ല. ഇവിടെ ഒരു പട്ടിയെ കൊന്നാൽ മൃഗസ്നേഹി വരും. ആന അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ റോഡിലേക്ക് ഇറങ്ങിയാൽ അതിനെ മയക്കുവെടി വെച്ചാൽ അപ്പോൾ മൃഗസ്നേഹികൾ ഇറങ്ങും. ഇപ്പോൾ ഒരു മൃഗസ്നേഹിയെ കാണുന്നില്ല. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ ഒരു അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായം, നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ മനുഷ്യജീവന് ആപത്തുണ്ടാകും എന്നുള്ളതിനാൽ തന്നെ അതിനെ അപ്പോൾ തന്നെ ഉന്മൂലനം ചെയ്യുവാനുള്ള നടപടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയമം ഉണ്ടാക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവിടെ മനുഷ്യജീവന് പുല്ലുവില കൊടുക്കുന്ന നിയമമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അപ്പം ഞാൻ പറഞ്ഞത് ഏത് ജീവിയുമാകട്ടെ, അത് വനത്തിൽ ജീവിക്കട്ടെ, വനത്തിൽ ആരെങ്കിലും ഒരു മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യർ കയറി ഒരു മൃഗത്തെ വേട്ടയാടിയാൽ തീർച്ചയായിട്ടും അവർക്കെതിരെ നടപടിയെടുക്കട്ടെ. പക്ഷേ ഞാൻ പറയുന്നത്, നാട്ടിലേക്ക് ഇറങ്ങി ജനവാസ മേഖലയിലേക്ക് വരുന്ന മൃഗങ്ങളെ, അത് ഏത് മൃഗമാകട്ടെ, മനുഷ്യന് അല്ലെങ്കിൽ മനുഷ്യജീവന് ഭീഷണി ഉണ്ടാകുന്ന മൃഗത്തെ അതിനെ തുരത്തുവാനുള്ള അല്ലെങ്കിൽ സംഹരിക്കുവാനുള്ള അധികാരം, അവകാശം കൃഷിക്കാരന് കൊടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൊടുത്തില്ലെങ്കിൽ നാളുകളിൽ ഇവിടെ മനുഷ്യനെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം, പ്രശ്നം പരിഹരിക്കണം.